നമസ്കാരം. കേരള മുഖ്യമന്ത്രിയും CPM polit bureau അംഗവുമായ പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള SFIO നടപടിയിൽ സ്വീകരിക്കേണ്ട നിലപാടിനെ ചൊല്ലി പാർട്ടിയിൽ മുതിർന്ന നേതാക്കൾക്കിടയിൽ ഭിന്നതയെന്ന് റിപ്പോർട്ടുകൾ. CPM Kerala ഘടകവും പ്രകാശ് കാരാട്ടും അടക്കമുള്ളവർ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. എന്നാൽ പാർട്ടി പ്രതിരോധിക്കേണ്ട കാര്യമല്ലെന്ന നിലപാടാണ് CPM polit bureau അംഗം മുഹമ്മദ് സലീം സ്വീകരിച്ചത്. ആർക്കെതിരെയാണോ അവർ നിയമപരമായി നേരിടണമെന്ന നിലപാടാണ് ബംഗാൾ പാർട്ടി സെക്രട്ടറി കൂടിയായ മുഹമ്മദ് സലീം സ്വീകരിച്ചത്. പാർട്ടി പരിപാടിയുടെ രീതിയിൽ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കേസ് രാഷ്ട്രീയമായും നിയമപരമായും നേരിടും എന്നതായിരുന്നു പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നിലപാട്. മുതിർന്ന നേതാക്കൾക്കിടയിൽ ഇക്കാര്യത്തിൽ ഭിന്ന അഭിപ്രായമെന്നും സൂചനയുണ്ട്. രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് പ്രകാശ് കാരാട്ട് പ്രതികരിച്ചു. രാഷ്ട്രീയ പ്രേരിതമായുള്ള നീക്കമാണെന്ന് നേരത്തെ പറഞ്ഞതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. SFIO പ്രതിചേർത്ത സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. കേസ് ഡൽഹി ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും വിധി പറയേണ്ട ഘട്ടത്തിലാണ് ജഡ്ജിയെ സ്ഥലം മാറ്റിയതെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടയിൽ ഇങ്ങനെയൊരു നാടകം നടന്നതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്ന് MV Govindan കൂട്ടിച്ചേർത്തു. നിയമപരമായും ഭരണഘടനാപരമായും കേസ് നിലനിൽക്കില്ല. കേസിന് പിന്നിൽ രാഷ്ട്രീയമായ ഗൂഢ ഉദ്ദേശം. വിശദമായ വാദം കേൾക്കുന്നതിന് മുമ്പ് SFIO എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്? സർക്കാരോ മുഖ്യമന്ത്രിയോ വഴിവിട്ട ഒരു സഹായവും നൽകിയിട്ടില്ല. കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചത് സർക്കാർ അനുകൂലമായ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല എന്നാണ്. 3 വിജിലൻസ് കോടതികൾ തള്ളിയ കേസാണ്. മുഖ്യമന്ത്രിയെ ഈ കേസുമായി ബന്ധപ്പെടുത്തുന്നതിന് ഒരു തെളിവുമില്ല എന്ന് കോടതി വി ഗോവിന്ദൻ പറഞ്ഞു. കോൺഗ്രസ് MLA Mathew Kuzhalnadan ഹൈക്കോടതിയിൽ ഹർജി നൽകിയെന്നും ഹൈക്കോടതി കേസ് പരിശോധിച്ച് വിധി പറഞ്ഞതും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിലും മുഖ്യമന്ത്രിയെ പ്രതി ചേർക്കുന്നതിന് ഒരു തെളിവും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ മറ്റ് നേതാക്കളെ എന്തുകൊണ്ട് പരാമർശിക്കുന്നില്ലെന്നും അദ്ദേഹം ചോദിച്ചു. ചില കോൺഗ്രസ് നേതാക്കൾ തന്നെ പണം വാങ്ങിയെന്ന് സമ്മതിച്ചു. ഇതിൽ എന്തുകൊണ്ട് പരാമർശിച്ചില്ല? ഇത് SFIOയ്ക്ക് ബാധകമാണ്. masappadi എന്ന മാധ്യമങ്ങൾ നൽകിയ പേരാണ്. ആരെങ്കിലും കൈക്കൂലി വാങ്ങിയതിന് നികുതി നൽകുമോ? എല്ലാ ഇടപാടുകളും നടന്നത് ബാങ്ക് വഴിയാണ്. പാർട്ടി കോൺഗ്രസ് നടക്കുന്നത് വേളയിൽ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം മാത്രമാണിത്. ഇത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായി തന്നെ നേരിടും, അദ്ദേഹം പറഞ്ഞു. കമ്പനിയുമായിട്ടുള്ള കരാറുകളും കൈകാര്യങ്ങളും തങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാണെന്നും അത് നിയമപരമായി തന്നെ നടക്കേണ്ട കാര്യമാണെന്നും MV Govindan പറഞ്ഞു. കേരളത്തിൽ രൂപം കൊണ്ട മഴവിൽ സഖ്യം നടത്തുന്ന രാഷ്ട്രീയ വില കുറഞ്ഞ പ്രചരണമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. അറസ്റ്റിലേക്ക് പോകുമോ എന്നുള്ള കാര്യം അറിയില്ലെന്നും നിയമപരമായി ഒരു കാര്യവും ചെയ്യാനുള്ള അവകാശമില്ലെന്നും ശുദ്ധ അസംബന്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജിവെക്കണമെന്ന ഉളുപ്പില്ലാത്ത നിലപാടാണ് പ്രതിപക്ഷം സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.